പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല. അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചു വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ പാസ്സായി വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുള്ളത്. saji cheriyan ഒരു പ്രസംഗത്തിന്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ സാർ, നമ്മൾ വല്ല ഗവൺമെന്റ് എടുക്കുന്നത്.
ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു.
യെസ്
അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സം ഒരു പ്രയാസം മനസ്സിൽ തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾ പാസ് കൊടുത്തത് ഞാൻ ഈ മന്ത് ഈ വകുപ്പിനെ എന്ന് പറഞ്ഞോണ്ട് ഈ വകുപ്പിനെ പറ്റിയല്ല പറഞ്ഞത്.
യെസ് പെട്ടെന്ന് പെട്ടെന്ന് please please.
യു ഡി എഫിന്റെ കാലത്ത് ഇവിടെ ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്, എൽ ഡി എഫിന്റെ കാലത്ത് ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്. ഓൾ പാസ് അല്ല, ഓൾ പാസ് എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു ഒരു ശതമാനത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ.
Yes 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 അത്
അപ്പൊ അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
യെസ് യെസ്
ഞാനൊരു ഒരു കാര്യം പറഞ്ഞു, ചർച്ച നടക്കട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ, പൊതുസമൂഹത്തിൽ ചർച്ച നടക്കട്ടെ, അത് മാത്രം.
യെസ് യെസ്.